ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഒഴൂർ അയ്യായ സി പി നഗർ ജുമാ മസ്ജിദിൽ മാസം തോറും നടന്നുവരുന്ന അയിലക്കാട് മൗലിദ് സ്വലാത്ത് മജ്‌ലിസിന്റെ വാർഷികം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ അയ്യായ സി പി നഗർ ജുമാ മസ്ജിദ് പരിസരത്ത് വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിനാല് ശനി മഗ്‌രിബ് നമസ്കാരാനന്തരം മഹത്തായ ഖിളർ മൗലിദും മുഹിയുദ്ദീൻ മൗലിദും നടത്തപ്പെടും. ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ മഹത്തായ അയിലക്കാട് മൗലിദ് മജ്‌ലിസും സ്വലാത്തിന്റെ മജ്‌ലിസും ദുആ മജ്‌ലിസും എല്ലാം സംയുക്തമായി ആയിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ പരിപാടിയിൽ ഒരുപാട് സയ്യിദന്മാരും സാദാത്തുക്കളുമൊക്കെ സംഗമിക്കുന്ന മഹത്തായ പ്രാർത്ഥനാ സദസ്സിന് വന്ദ്യരായ ബഹുമാനപ്പെട്ട പ്രമുഖ സൂഫി വര്യനും പണ്ഡിതനുമായിട്ടുള്ള ശൈഖുന അയ്യായ ഉസ്താദ് നേതൃത്വം നൽകും.
ഇരുപത്തിനാല് ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം ഖിളർ മൗലിദ്, മുഹ്യിദ്ദീൻ മൗലിദും ഇരുപത്തഞ്ചിന് ഞായറാഴ്ച വൈകുന്നേരം ഏഴിന് അയിലക്കാട് മൗലിദ് സ്വലാത്ത് ദുആ മജ്‌ലിസും നടത്തപ്പെടും. സമാപന പ്രാർത്ഥനയ്ക്ക് ശൈഖുന അയ്യായ ഉസ്താദ് നേതൃത്വം നൽകും. നിരവധി സയ്യിദന്മാരും പണ്ഡിതന്മാരും സംബന്ധിക്കുന്ന പരിപാടി അന്നദാനത്തോടുകൂടി സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സി പി നഗർ ജുമാ മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ, സെക്രട്ടറി കക്കോടി ബാവ ഹാജി, സ്വാഗത സംഘം ചെയർമാൻ സി പി കുഞ്ഞാപ്പു ഹാജി, കൺവീനർമാരായ സുബൈർ കക്കോടി, മങ്ങാടഞ്ചേരി ബാവ, ഹാരിസ് ഫൈസി, ജാഫർ ഫൈസി എന്നിവർ പങ്കെടുത്തു.